കോൺഗ്രസിനെ കുറിച്ച് മറ്റു മുന്നണികൾക്ക് അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ള ഒരു കാര്യം, കോൺഗ്രസിനകത്ത് ഇന്നും തർക്കം തുടരുകയാണ്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ആര് കോൺഗ്രസിൽ മുഖ്യമന്ത്രിയാകുമെന്നുള്ളതാണ്. പക്ഷേ ഇതിനൊരു ഉത്തരവുമായാണ് ഹൈക്കമാൻഡ് വന്നിരിക്കുന്നത്. ഇനി കോൺഗ്രസിൽ കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇത്തവണ ഉണ്ടാകില്ല എന്നുള്ള പൂർണ്ണമായ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഹൈക്കമാൻഡ്. ഇതിനു പിന്നിലെ കാരണം എന്തായിരിക്കും? ഒരുപക്ഷെ ഇനിയും ആ ഒരു ആ ഒരു ഒന്ന് റിപ്പീറ്റ് ഒരുപക്ഷെ ഇനിയും ആരാകും മുഖ്യമന്ത്രി എന്നുള്ള ഒരു തർക്കം കോൺഗ്രസിനകത്ത് തന്നെ തുടരുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ കോൺഗ്രസിനെ നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നുള്ള ഭയമാണോ ഹൈക്കമാൻഡിനെ കൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത്?
കുറച്ചു കാലം മുമ്പ് തന്നെ, ഒരു ആറ് മാസക്കാലമായി, അല്ലെങ്കിൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം തന്നെ ഇത്തരത്തിലുള്ള ആരാകും അടുത്ത മുഖ്യമന്ത്രി, വി ഡി സതീശന്റെ പേര് ഒരു കൂട്ടർ ഉയർത്തി കാണിക്കുന്നു, രമേശ് ചെന്നിത്തലയുടെ പേര് ഒരു കൂട്ടർ ഉയർത്തി കാണിക്കുന്നു.
അതെ, രമേശ് ചെന്നിത്തല.
കുറച്ച് നാളുകളായി ഒരു രണ്ട് മാസത്തിനകത്ത് കെ സി വേണുഗോപാലാവും മുഖ്യമന്ത്രി എന്ന ഒരു കൂട്ടർ ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമ വാർത്തകൾ ഹൈക്കമാൻഡ് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നാഷണൽ തലത്തിൽ അവർ നോക്കുമ്പോൾ എന്താണ്, മാധ്യമ വാർത്തകളുടെ കേരളത്തിലെ കോൺഗ്രസിൽ തമ്മിൽ തല്ല് എന്നുള്ളതാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ പല നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അത്തരത്തിലുള്ളൊരു ചർച്ച ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ അതായത് മുഖ്യമന്ത്രി സ്ഥാനത്ത് പാർട്ടി കോൺഗ്രസ് ആണ്, ഉൾപാർട്ടി ജനാധിപത്യമുണ്ട്, എല്ലാവർക്കും നേതാക്കന്മാരാ ആണ്, പലർക്കും മുഖ്യമന്ത്രി ആവണമെന്ന് ആഗ്രഹവുമൊക്കെ ഉണ്ട്.
അതെ
അപ്പോൾ എന്നാലും ഇപ്പോൾ ഇത്തരത്തിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഭരണം പിടിക്കുക, നൂറോളം സീറ്റുകൾ കിട്ടി ഭരണം പിടിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ഇന്നെന്താണ് സംഭവിച്ചത്? ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെട്ടിട്ട് പറഞ്ഞിരിക്കുകയാണ്, കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടില്ല. ഇപ്പോൾ കഴിഞ്ഞ തവണ രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്ത് എന്താണ് ഉയർത്തിക്കാട്ടിയിരുന്നു. സി പി എം ഒരു കാലത്ത് നമുക്കറിയാം വി എസ് അച്യുതാനന്ദനെ ഉയർത്തിക്കാട്ടിൽ ഭരണത്തിൽ വന്നു. അതേപോലെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി സർക്കാരിനെ ഉയർത്തിക്കാട്ടി ഭരണത്തിൽ വന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഇദ്ദേഹമായിരിക്കും. ഇപ്പോൾ വീണ്ടും അടുത്ത ക്യാപ്റ്റനായിട്ട് അല്ലെങ്കിൽ അടുത്ത ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടി വരാൻ പോകുന്നത് പിണറായി വിജയൻ. പക്ഷേ അത്തരത്തിലുള്ള ഒരു ഫോർമുലയല്ല കേരളത്തിൽ കോൺഗ്രസ് നടപ്പിലാക്കാൻ പോകുന്നത്.
അതിന് കാരണം എന്ന് പറയുന്നത് സി പി എമ്മിൽ പിണറായി വിജയൻ മാത്രമാണ് ഇത്തരത്തിലൊരു നേതാവുള്ളൂ, നേതൃസ്ഥാനത്തേക്ക് വരാൻ സാധിക്കുന്ന ഒരേ ഒരു വ്യക്തി പിണറായി വിജയൻ മാത്രമാണ് എന്ന് സി പി എം എപ്പോഴും പറഞ്ഞു വെക്കുന്ന അത് യഥാർത്ഥ കാരണം കൊണ്ട് തന്നെയായിരിക്കാം മറ്റൊരു നേതാവിനെ ഉയർത്തിക്കാട്ടാൻ സി പി എമ്മിന് ഇല്ലാത്തത്. അതേ സ്ഥാനത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിലുള്ളവരെല്ലാവരും തന്നെയും നേതാക്കന്മാരാണ്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഒന്നിനൊന്നും മെച്ചപ്പെട്ട നേതാക്കന്മാരാണ്. സ്വന്തം നിലപാടുകൾ കൊണ്ടും തീരുമാനങ്ങൾ കൊണ്ടും ഇന്നും കോൺഗ്രസിനെ ഉയർത്തി നിൽക്കുന്ന പലരും ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലുണ്ട് എന്നുള്ളതാണ് മുതിർന്ന നേതാക്കന്മാരായിട്ട്. അത്തരത്തിൽ വരുമ്പോൾ ആര് മുഖ്യമന്ത്രിയാകുമെന്നൊരു ചോദ്യം മാധ്യമങ്ങൾ പടച്ചുവിടുന്ന സാഹചര്യത്തിൽ അത് കോൺഗ്രസിനകത്തുണ്ടാക്കുന്ന വഴക്കുകൾ അല്ലെങ്കിൽ പടലപ്പിണക്കങ്ങൾ എന്നൊക്കെ പറയുന്നത് തെല്ലും ചെറുതല്ല എന്നുള്ളത് ഹൈക്കമാൻഡിനാണെങ്കിലും കോൺഗ്രസിനകത്ത് തന്നെയും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതല്ലേ?
രണ്ട് രണ്ട് ഘട്ടമാണ്. അതായത് ആദ്യഘട്ടത്തിൽ ഇപ്പം ഹർഷ നേരത്തെ സൂചിപ്പിച്ച പോലെ പിണറായി വിജയന് ശേഷം ആര് എന്നൊരു ചോദ്യം എൽ ഡി എഫിലുണ്ട്, സി പി എമ്മിലുണ്ട്. അതായത് ഇപ്പം സി പി എം പിണറായി വിജയനെ ഉയർത്തിക്കാട്ടിയാലും ഭരണത്തിൽ വന്നാലും അവർ ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്, എൽ ഡി എഫ് വരുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. എന്നാലും ആ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഒരു രണ്ടാം നിരയെ ഉയർത്തിക്കാട്ടാൻ സി പി എമ്മിനകത്തില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കൂ, അവർ കൃത്യമായി മുതിർന്ന നേതാക്കളെല്ലാവരും കടിച്ചു തൂങ്ങി കിടക്കുകയാണെന്ന് വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുമ്പോഴും രണ്ടാം നിരയിൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടമുണ്ട്, ഷാഫിയുണ്ട്, അതേപോലെ പി സി വിഷ്ണുനാഥുണ്ട്, ഡീൻ കുര്യാക്കോസ് ഉണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് രണ്ടാം നിര ഇവിടെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ എന്താണ്, ആദ്യഘട്ടത്തിൽ വി ഡി സതീശൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയാകും, ഫേസ്ബുക്കിലൊക്കെ പ്രചരിച്ചൊരു C M two thousand twenty six എന്നൊരു ഫോട്ടോയൊക്കെ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. അപ്പോൾ അതിനെതിരെ സതീശൻ വി ഡി സതീശനാകും അടുത്ത മുഖ്യമന്ത്രി. ആ
മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പിണറായിസമാണെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇനി സതീശനിസമായിരിക്കും കേരളം കാണാൻ പോകുന്നത്.
അതെ, സതീശനിസം സതീശനിസമാണ് നടക്കുന്നത്. ക്യാപ്റ്റൻ മേജർ വിധ വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതെ
ചെന്നിത്തല തന്നെ പ്രമുഖ മാധ്യമത്തിനോട് പ്രതികരിക്കുന്നുണ്ട്, ഞാനും പല ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വിജയിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ തന്നെ എന്നെ ആരും ക്യാപ്റ്റനെന്നോ മേജറെന്നോ ഒന്നും തന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ പിണക്കങ്ങളും എന്താണ്, കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു കൂട്ടമാണ്, അവർക്കിടയിൽ പിണക്കങ്ങളും ഇണക്കങ്ങളും ഉള്ളതാണ്. ഇവരെല്ലാം ഭരണം എന്നൊരു, അതായത് ഭരണത്തിലേക്ക് എത്തുക എന്നൊരു ലക്ഷ്യത്തോടെ ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഭരണം പിടിക്കുക, സർക്കാർ കൊണ്ട് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുമ്പോൾ അവർ ഒത്തൊരുമിച്ച് പോകുന്നൊരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ എന്താണ് കുറച്ചു നാൾ മുമ്പുള്ള പ്രചരണം, V group, K C Venugopal ഗ്രൂപ്പിന്റെ വി ഗ്രൂപ്പ് കേരളത്തിൽ പിടിമുറുക്കുന്നു എന്ന ചർച്ചകൾ ഉയർന്നിരുന്നു. കെ സി വേണുഗോപാലിനെ ഹൈക്കമാൻഡ് ഇറക്കിയിരിക്കുന്നത് ഇവർ തമ്മിലുള്ള തമ്മിൽ അവസാനിപ്പിച്ച് മറ്റൊരു ആൾട്ടർനേറ്റീവ് മുന്നോട്ട് വെക്കാനാണെന്ന് തരത്തിലുള്ള മാധ്യമ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെയെല്ലാം തന്നെ പൊളിക്കുന്നതാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്ന തീരുമാനം. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ അല്ലെങ്കിൽ ഖാർഗെ ഉൾപ്പെടെ ഉള്ളവരുള്ള പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഇനി കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തി കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രചരണം വേണ്ട. കോൺഗ്രസ്സുകാരെല്ലാവരും, കോൺഗ്രസ് നേതാക്കന്മാരെല്ലാവരും ഒരുമിച്ച് എന്താണ് കൃത്യമായ രീതിയിൽ അവരുടെ കെമിസ്ട്രി റാപ്പപ്പ് ചെയ്തുകൊണ്ട് ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാത്രം മുന്നോട്ട് പോവുക.
അതെ
ഈ ഗ്രൂപ്പ് സംവിധാനങ്ങൾ ഇവിടെ ഭയങ്കര പ്രശ്നമാണെന്ന് എക്കാലത്തും ഇപ്പോൾ പല നേതാക്കളും ഇപ്പോൾ കഴിഞ്ഞ ദിവസം വി ടി ബൽറാം ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെട്ടു. അപ്പോൾ അത്തരമൊരു അടിസ്ഥാനത്തിൽ ഇങ്ങനെയുള്ളൊരു അസ്വാരസ്യങ്ങളില്ല, കോൺഗ്രസിൽ അസ്വാരസ്യങ്ങളില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് തികച്ചും കള്ളമാണ്, നമ്മൾ പറയുന്നത് കള്ളമാണ്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്നത് കള്ളമാണെന്ന് ജനങ്ങൾക്ക് തന്നെ ബോധ്യമുള്ള കാര്യമാണ്.
അതെ കാരണം കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നേതാക്കന്മാർക്ക് എല്ലാവർക്കും സ്വന്തം നിലപാടുകളുണ്ട്. അവരെല്ലാവരും തന്നെയും ഒരു വ്യക്തിയുടെ നിലപാട് നിലപാട് എന്താണോ അത് മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് എല്ലാവരും പറയാനുള്ള ഒരു ധൈര്യം അവർക്കുണ്ട് എന്നുള്ളതാണ്. സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് സ്വന്തം പാർട്ടിയിലുള്ളതായാലും മറ്റ് പാർട്ടിയിലുള്ളവരാണെങ്കിൽ പോലും തുറന്ന് വിമർശിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കോൺഗ്രസ് പാർട്ടിയിലുള്ളവർക്കുണ്ട് എന്നുള്ളതാണ്.
ഈ
അത്തരത്തിൽ വരുമ്പോഴാണ് ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി ആരാകുമെന്നുള്ളൊരു ചോദ്യത്തിന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കാനില്ലാത്തൊരു സാഹചര്യത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ തെറ്റുകളും കുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് ചെറിയ ചെറിയ കുശുമ്പുകളൊക്കെ കാണിച്ചുകൊണ്ട് മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയാൽ അത് കോൺഗ്രസിനെ വലിയ രീതിയിൽ ബാധിക്കും എന്നുള്ളതാണ്.
ഈ വി ഡി സതീശനായാലും ചെന്നിത്തലയായാലും കെ സി വേണുഗോപാൽ ഇവർ തമ്മിൽ പേഴ്സണലി റാപ്പാണെന്നാണ് പൊതുവെ അടുത്ത നേതാക്കൾ തന്നെ എല്ലാവരും പറയുന്നത്.
അതെ
പക്ഷേ ആലോചിച്ച് നോക്കൂ, ഇവർ മൂന്ന് പേരുമല്ല, ഇതിനേക്കാളും ഇപ്പം രാഹുൽ ഗാന്ധിക്ക് മുഖ്യമന്ത്രി ആയിക്കൂടെ, പ്രിയങ്ക ഗാന്ധിക്ക് ഇവിടെ വന്ന് മുഖ്യമന്ത്രി ആയിക്കൂടെ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ രാഹുൽ ഗാന്ധി പണ്ട് വയനാട്ടിൽ മത്സരിക്കുമെന്നുള്ളത് അപ്രതീക്ഷിത എൻട്രി ആയിരുന്നു. അപ്പോൾ ഹൈക്കമാൻഡ് ഇവരെല്ലാവരും അല്ലാതെ, ഇവർ ഈ പറയപ്പെടുന്ന പേരുകൾ ആരുമല്ലാതെ ഒരു അപ്രതീക്ഷിത വ്യക്തിയെ കൊണ്ടുവന്ന് ഇവിടെ മുഖ്യമന്ത്രി, അത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് എക്കാലത്തും അങ്ങനെയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ ഇനി ഹൈക്കമാൻഡിന്റെ മുന്നോട്ട് പോക്ക് എത്തരത്തിൽ, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്നുള്ള എം പി ആയിരുന്നു, വയനാടുമായി അല്ലെങ്കിൽ കേരളവുമായി ഏറ്റവും അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു. അപ്പോൾ കേരളത്തിൽ ഒരു പ്രത്യേക പരിഗണന, ഇപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞു ജംബോ കമ്മിറ്റി നിലവിൽ വന്നു. എല്ലാവരും കെ സി വേണുഗോപാലിന്റെ ആൾക്കാരാണെന്നാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ
അൻപത്തെട്ട് ജനറൽ സെക്രട്ടറിമാരും കെ സി, നമ്മൾ ആ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇതെല്ലാം തന്നെ ആ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട മുഖങ്ങളാണ്. ഇവരൊക്കെ തന്നെ സ്ഥാനാർത്ഥികളായി തന്നെ വന്നാൽ ആമുഖങ്ങളില്ലാത്ത, ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത വ്യക്തികളാണ്. എല്ലാവർക്കും എല്ലാവരും ജനങ്ങൾക്ക് സുപരിചിതരാണ്. ഇപ്പോൾ യുവാക്കളുടെ മേഖലയിലായാലും നോക്കൂ, അല്ലെങ്കിൽ തന്നെ സീനിയർ നേതാക്കൾ. പക്ഷേ ഇപ്പുറത്തേക്ക് വരുമ്പോൾ സി പി എമ്മിൻ്റെ ഒരു അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ ഒരു തലം കഴിഞ്ഞാൽ ഈ ജനങ്ങളുമായി അടുത്ത് ജനങ്ങൾക്ക് ഫെമിലിയർ ഫേസ് ഉള്ള, ജനങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുള്ള രണ്ടാം നിരയിലുള്ള നേതാക്കൾ എത്രത്തോളമാണെന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് വെക്കുന്നൊരു വേറൊരു ആൾട്ടർനേറ്റീവ്. അതായത് ഇപ്പോൾ ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിലെ ഇത്തരത്തിൽ ചിത്രങ്ങൾ പ്രചരിച്ചു. ചേട്ടാ അനിയ എന്ന് പറഞ്ഞുകൊണ്ട് വി ഡി സതീശനും ചെന്നിത്തലയും കെട്ടിപ്പുണർന്ന് നിൽക്കുന്ന ഫോട്ടോ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്യാമ്പയിനുമായി അവരുടെ ആത്യന്തികമായ ലക്ഷ്യം കോൺഗ്രസ് തന്നെ മനസ്സിലായി, അല്ലെങ്കിൽ ഇവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാകാം.
അതെ
ഇത്തരത്തിൽ ഇങ്ങനെയുള്ള അസ്വാരസ്യങ്ങൾ മാധ്യമങ്ങളിലേക്ക് നൽകി ജനങ്ങളുടെ ഇടയിൽ ഒരു നെഗറ്റീവ് ഇംപ്രഷൻസ് ഉണ്ടാക്കുന്നത് ശരിയല്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ഭരണം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കോൺഗ്രസ് നല്ലപോലെ കഷ്ടപ്പെട്ടാൽ മാത്രമേ നൂറ് സീറ്റ്, കേവല ഭൂരിപക്ഷം എന്ന് പോലുമല്ല പറയുന്നത്, നൂറ് സീറ്റിലേക്ക് എന്നാണ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാവ് പറയുന്നത്. അതിനെ യു ഡി എഫിന്റെ ആയാലും കോൺഗ്രസിന്റെ ആയാലും നേതാക്കളെല്ലാം പിന്തുണയ്ക്കുന്നുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഉൾപ്പെടെയുള്ള പരാമർശങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് തോറ്റു കഴിഞ്ഞാൽ രാഷ്ട്രീയ വനവാസത്തിന് പോവുക എന്ന് പറയുന്ന വെല്ലുവിളിയൊക്കെ വി ഡി സതീശൻ പരസ്യമായി ഏറ്റ ഏറ്റെടുത്തിരിക്കുന്ന കാര്യമാണ്.
അതെ തീർച്ചയായിട്ടും.
അത്തരം വെല്ലുവിളികളൊക്കെ ഇവിടെ ഡിജിറ്റലായിട്ട് കിടപ്പുണ്ട്. അപ്പൊ അതിനൊക്കെ മറുപടി കൊടുക്കേണ്ടി വരും. അപ്പോൾ കോൺഗ്രസ് അത്രത്തോളം കഠിന പ്രയത്നം ചെയ്ത് ഭരണത്തിലേക്ക് തിരിച്ച് എത്തുന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ ഹൈക്കമാൻഡിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഹൈക്കമാൻഡ് കൃത്യമായ ഇപ്പോൾ ഈ പ്രചരണം തുടങ്ങിയിട്ട് എത്ര നാളായി? വളരെ കുറച്ച് നാളായി പ്രചരണം തുടങ്ങിയിട്ട്. അപ്പോൾ ഇനിയും ഇത് ഇത്തരത്തിൽ മുന്നോട്ടേക്ക് പോയാൽ ഈ സംഘടനാ പ്രവർത്തനം അല്ലെങ്കിൽ താഴെത്തട്ടിലേക്കുള്ള ഇറങ്ങിയുള്ള പ്രവർത്തനം, ഈ ചലനങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത് മാറി ഇതിലേക്ക് മാറും നേതാക്കളുടെയും കോൺഗ്രസിന്റെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ. അപ്പം അതിനൊന്ന് തടയിട്ടുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് കുറച്ച് നാളുകളേ ഉള്ളൂ, അതിൻ്റെ ഭാഗമായി എല്ലായിടത്തും സീനിയർ നേതാക്കൾക്ക് ഇറക്കി മുൻ എം എൽ എമാരുൾപ്പെടെ മത്സരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടെന്ന് പുറത്തു വരുന്നത്. അപ്പോൾ വലിയൊരു ബൃഹത്തായ പദ്ധതി അല്ലെങ്കിൽ വലിയ സീനിയർ നേതാക്കളെ ഇറക്കിക്കൊണ്ട് മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക, തദ്ദേശം പിടിച്ചെടുക്കുക എന്ന തരത്തിലുള്ള ഒരു മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് അവർ നേരത്തെ രൂപം നൽകിയ ഒരു സംഗതിയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അവരെപ്പോഴും പറയുന്നു, യു ഡി എഫ് പറയുന്നു, കോൺഗ്രസ് പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പുള്ള കർട്ടൻ റൈസർ മാത്രമാണ്.
അതെ
അത്തരം ഒരു സാഹചര്യം നോക്കുമ്പോൾ കോൺഗ്രസ് കൃത്യമായ രീതിയിൽ ചടുലതയോടുകൂടി ഒരുമിച്ച് ഒരുമയോടെ അസ്വാരസ്യങ്ങൾ മറന്ന് മനസ്സിലുണ്ടാകാം, എല്ലാവരും മനുഷ്യരാണ്.
അതെ തീർച്ചയായിട്ടും.
അതാണ് കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും വ്യത്യാസം എന്നുള്ളത്. സി പി എം എന്ന കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നു, ഇന്നൊരു കാര്യം പുറത്ത് പറയരുത് എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുറിവുറുപ്പുകളൊക്കെ ഉണ്ടാകാം. ഇപ്പം പല കാര്യങ്ങളിലായാലും ഉണ്ടാകും. എം ബി രാജേഷും മുഹമ്മദ് റിയാസും തമ്മിൽ അസ്വാരസ്യമുണ്ടെന്നിടയ്ക്ക് വാർത്തകൾ വന്നിരുന്നു. അതിനെപ്പറ്റി ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മാധ്യമം ചോദ്യം ചോദിക്കുമ്പോൾ അതിൽ പ്രതികരിക്കാതെ കടന്നു പോകുന്നത് അത് കൃത്യമായ കേഡർ സംവിധാനം, അത് കോൺഗ്രസിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്.
അതെ
അപ്പോൾ അങ്ങനെ ഒരു കേഡർ സംവിധാനം കോൺഗ്രസിലേക്ക് വരുന്നു, അല്ലെങ്കിൽ കൃത്യമായി മുകൾ തട്ടിൽ നിന്നും ഇതിനെ ചലിപ്പിക്കാൻ കഴിയുന്നവരെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വിവാദങ്ങൾക്കൊക്കെ വിട നൽകിക്കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയുള്ള പ്രവർത്തനങ്ങളാണ് ഇനി വേണ്ടതെന്ന് ഹൈക്കമാൻഡിന് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായി.
അതെ.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി എ I ഇപ്പം എല്ലാ നേതാക്കളും ഡൽഹിയിലാണ്, അതുമായി ബന്ധപ്പെട്ട് ഇനിയിപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടേണ്ടതില്ല. ഇത് മനസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺഗ്രസ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയായാലും വി ഡി സതീശനായാലും കെ സി മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിലും എന്താണ് കോൺഗ്രസ് എന്നൊറ്റ വികാരം അല്ലെങ്കിൽ ഭരണം പിടിക്കുക എന്ന ഒറ്റ വികാരത്തോടു കൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും ഇനി നമുക്ക് കാണാൻ കഴിയുന്നത്.